നമസ്കാരം. ലെബനനുമായുള്ള ഏറ്റുമുട്ടലിൽ ഇസ്രായേൽ സൈന്യം എന്തുകൊണ്ടാണ് അവരുടെ വടക്കൻ അതിർത്തി അതീവ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുന്നത്? പലർക്കും സ്വാഭാവികമായി തോന്നാവുന്ന ഒരു സംശയമാണ്. ഇതിന് ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണങ്ങൾ നിരവധിയാണ്. ലെബനൻ അധിനിവേശം വഴി ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്തൊക്കെയാണ് എന്നറിയുമ്പോഴാണ് ഇസ്രായേൽ സർക്കാരിന് അവരുടെ സ്വന്തം ജനങ്ങളോടുള്ള പ്രതിബദ്ധത നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടാഴ്ച തുടർച്ചയായി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യോമാക്രമണം നടത്തിയതിന് ശേഷമാണ് ഇസ്രായേൽ ലെബനനിൽ കരയുദ്ധം ആരംഭിച്ചത്. ഇസ്രായേലും ഹിസ്ബുള്ളയും പതിറ്റാണ്ടുകളായി ശത്രുക്കളാണ്. രണ്ട് കൂട്ടരും പരസ്പരം മറ്റേയാളുടെ നാശം കാണാൻ ആഗ്രഹിക്കുന്നവരുമാണ്. കൃത്യമായി ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള നേതാക്കളെ ഉന്നം വെച്ച് ഇസ്രായേൽ നടത്തിയ എല്ലാ ആക്രമണങ്ങളും വിജയകരമായിരുന്നു. ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ളയെയും ഭീകര സംഘടനയുടെ ഉന്നത നേതാക്കളെയും വധിച്ചതിലൂടെ ഇസ്രായേൽ ആദ്യഘട്ടം വൻ വിജയം തന്നെയാണ് നേടിയത്. ഇതിന് പ്രതികാരമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഇറാൻ ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയത്. തങ്ങളുടെ ലക്ഷ്യം നിറവേറ്റുന്നതുവരെ ലെബനനിലെ സൈനിക നടപടി തുടരുമെന്നാണ് ഇസ്രായേലിൻ്റെ നിലപാട്. സ്വന്തം രാജ്യത്തേക്ക് ആക്രമണം നടത്തിയ ഇറാനെ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഇസ്രായേൽ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് ഭീകരർ ഇസ്രായേലിലേക്ക് അതിക്രമിച്ച് കയറി ആയിരത്തിലധികം പേരെ വധിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഹിസ്ബുള്ള ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നിരന്തരമായ റോക്കറ്റ് ആക്രമണം തുടങ്ങിയത്. ഒരു ദിവസം പോലും ഒഴിയാതെയാണ് അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയിരുന്നത്. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നതുവരെ ഇത് തുടരുമെന്നും ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അതിർത്തി മേഖലയിൽ ഇസ്രായേൽ ജനത ഇതിനെ തുടർന്ന് പലായനം ആരംഭിച്ചിരുന്നു. അറുപതിനായിരത്തോളം ഇസ്രായേൽ പൗരന്മാരാണ് ഇത്തരത്തിൽ നാട് വിട്ട് പോകേണ്ടി വന്നത്. ഇവരെ തിരികെ എത്തിക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ മുന്നിലുള്ള സുപ്രധാന വെല്ലുവിളി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലയിലെ സുരക്ഷ ശക്തമാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള ഭീകരരെ തുരത്തുന്ന കാര്യത്തിന് ഇസ്രായേൽ മുൻഗണനയും നൽകുന്നത്. ഇസ്രായേൽ സൈന്യത്തിൻ്റെ ആക്രമണത്തിൻ്റെ ഫലമായി ഹിസ്ബുള്ള ഭീകരർ ഇപ്പോൾ അഞ്ച് കിലോമീറ്റർ വരെ ഉള്ളിലേക്ക് മാറിയിരിക്കുകയാണ്. ഒക്ടോബർ ഏഴ് മോഡൽ ലെബനൻ അതിർത്തി വഴി ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങളും ഇസ്രായേൽ ഇത്തരമൊരു നീക്കത്തിലൂടെ പരാജയപ്പെടുത്തിയിരുന്നു. അതിർത്തിയിലെ ഗ്രാമങ്ങളെയായിരുന്നു ഹിസ്ബുള്ള ഭീകരർ ലക്ഷ്യം വെച്ചിരുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ള നേതാക്കളും ആയുധങ്ങളും ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ഇറാനിൽ നിന്നവർക്ക് ആയുധങ്ങൾ ലഭിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ഇസ്രായേൽ തടഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ആറിൽ ഇസ്രായേലുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ഹിസ്ബുള്ളയ്ക്ക് വൻ നാശനഷ്ടങ്ങളും സംഭവിച്ചിരുന്നു. ഏതായാലും ഇനി അങ്ങോട്ട് ഹിസ്ബുള്ളയ്ക്ക് മുന്നിൽ ഒരു ലക്ഷ്യമേ കാണുകയുള്ളൂ. കൈവശമുള്ള പരമാവധി ആയുധങ്ങളെല്ലാം തന്നെ ഇസ്രായേലിന് നേർക്ക് പ്രയോഗിക്കുക, അവസാനിപ്പിക്കുക. ഒരുപക്ഷെ അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇപ്പോഴും അവർ സമയം കിട്ടുമ്പോൾ അങ്ങോട്ട് ആക്രമണം അഴിച്ചുവിടുന്നത്. പക്ഷേ പരാജയം ഉറപ്പാണ് എന്നവർക്ക് നന്നായിട്ടറിയാം. നേതാക്കളില്ല, പരസ്പരം ബന്ധപ്പെടാനുള്ള യാതൊരു സംവിധാനങ്ങളുമില്ല, ഇങ്ങനെ ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ തീവ്രവാദ സംഘടന ഇപ്പോൾ ചെന്നെത്തിയിരിക്കുന്നത്. ഏതായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് വടക്കൻ അതിർത്തിയിലെ അവരുടെ ജനങ്ങളുടെ സുരക്ഷ, അവരെ തിരികെ എത്തിക്കുക എന്നുള്ളതിന് തന്നെയാണ് അവർ പ്രാധാന്യം നൽകുന്നത്. അതിനുവേണ്ടി തന്നെയായിരിക്കാം ഒരുപക്ഷേ ഈ ലെബനനിലേക്ക് ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു കരയാക്രമണം നടത്താൻ ഇസ്രായേൽ സർക്കാർ തീരുമാനിച്ചത്.